MEKA FUR എന്ന കമ്പനിയുടെ Auto latch. Auto latch എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓട്ടോ ലാച്ചാണ്.
തുറക്കാനാണെങ്കിൽ ഇത് ഓരോന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജനൽ തുറന്നു വരും.
ഓ യെസ്,
മേലെയും താഴെയും ഒരേ സമയം ഇത് ലോക്കായി കഴിഞ്ഞു.
ഇത് ദാ ഇങ്ങനെ വരുന്നു, വന്ന് ഇവിടെ ഒന്ന് സ്റ്റക്ക് ആവുന്നു.
ആ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്നും ഒരേ സമയം ലോക്കഡായിരിക്കും.
Then യെസ്, വാറന്റി പറയുന്നുണ്ടല്ലോ, നമ്മൾ റീപ്ലേസ്മെന്റ് വാറന്റി പറയുന്നത്
ആ ഡബ്ല്യു പി സി വിൻഡോസ് മാനുഫാക്ചേഴ്സും നമ്മുടെ ഇടുന്നത് പ്രൊഡക്റ്റ് എടുക്കുന്നത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. നമസ്കാരം. നമ്മുടെ വീടിൻ്റെ വിൻഡോസ് വിൻഡോസ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട സംഗതിയുണ്ട് കുറ്റിയും കൊളുത്തും. എനിക്ക് തോന്നുന്ന ചിരപുരാതന കാലം തൊട്ടേയുള്ള സംഗതി കുറ്റിയും കൊളുത്തും ആ വാക്കിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Latch. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്. അതിൽ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കുറ്റിയും കൊളുത്തും വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള എറണാകുളത്തുള്ള ഒരു ഫേമിലാണ്, ഒരു കമ്പനിയിലാണ്, ഒരു മാനുഫാക്ചറിങ് ഫേമിലാണ് ഞാൻ നിൽക്കുന്നത്. MEKA FUR എന്ന കമ്പനിയുടെ Auto latch. Auto latch എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓട്ടോ ലാച്ചാണ്, സെമി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ലാച്ചുകൾ. ഇതിൻ്റെ വിശേഷങ്ങളാണ്, ഇതിനെക്കുറിച്ചാണ്, അതിൻ്റെ പ്രൈസാണ്, ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഉൾപ്പെടുത്തുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മുടെ മെക്കാഫറിൻ്റെ ഡയറക്ടറാണ് ഫസൽ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്നിലോട്ട് എത്താനായിട്ടുള്ള റീസൺ ഞാൻ പറയാം. നമ്മുടെ ഹവായ് സ്റ്റോർ അവരുടെ സ്റ്റീൽ വിൻഡോസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഫസ്റ്റ് ടൈം ഇത് കാണുന്നത്.
യെസ്, ഓക്കെ.
യഥാർത്ഥത്തിൽ ഒരു സെമി ഓട്ടോമേറ്റഡ് ലാച്ചാണ്, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്?
അതെ അതെ, സെമി ഓട്ടോമാറ്റിക് ആണ്.
നമ്മുടെ ഫാക്ടറി എവിടെയാണ് വരുന്നത്?
എറണാകുളം നോർത്ത് പറവൂരിലാണ് നമ്മുടെ ഫാക്ടറീസ്
ഫാക്ടറി വരുന്നത്, യെസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. ആദ്യം എനിക്ക് തോന്നുന്നു നമ്മൾ പരിചയിച്ചിട്ടുള്ള കുറ്റിയും കൊളുത്തും Latch എന്ന് പറയുന്നതിനേക്കാൾ ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്ന കുറ്റിയും കൊളുത്തും എന്നുള്ള വേർഡാണല്ലോ.
ഓക്കെ.
ഇതാ ആ ആദ്യത്തെ എന്ന് പറയാൻ പറ്റുന്നൊരു കൊളുത്താണ് ഇതല്ലേ?
ഒരുപാട് കാലമായിട്ട് ഒരു അഡ്വാൻസ്മെന്റും ഇല്ലാണ്ട് കിടക്കണ ഒരു പ്രൊഡക്റ്റാണ്.
യെസ്. രണ്ടാമത് പിന്നീട് ഇതിൻ്റെ പല കളറിൽ പല മെറ്റീരിയലിൽ വന്നു.
അതെ അതെ,
ഒരു ഏഴെട്ട് രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരും അല്ലേ?
വരും വരും. പക്ഷെ ബേസിക് ഫങ്ഷൻ അത് തന്നെയാണ് നടക്കുന്നത്, വേറെ ഒരു ഫങ്ഷനും അത് നടക്കുന്നില്ല.
യെസ്.
പത്തിരുപത്തഞ്ച് കൊല്ലം എത്ര കൊല്ലമായെന്നറിയില്ല, ജനിച്ചപ്പോൾ തൊട്ട് തന്നെ
ആണ്. ആ നമ്മൾ കാണുന്ന കാലം തൊട്ടേ, ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ പിതാക്കന്മാർ കാണുന്ന കാലം തൊട്ടേ ഉള്ള പ്രൊഡക്റ്റ് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മുടെ വിൻഡോസ് ഉണ്ടായ കാലം തൊട്ടുള്ള സാധനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആയിരിക്കണം.
അതിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ഇന്നോവേഷനിലോട്ട് വന്നിരിക്കുന്നത് അല്ലേ? പറഞ്ഞാട്ടെ, എങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് എത്താനായിട്ടുള്ള റീസൺ?
Auto latch നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരു അഡ്വാൻസ്മെന്റും ഇല്ലാത്ത ഒരു ഏരിയ, ഒരു പ്രൊഡക്റ്റിന്റെ മേഖലയാണ് ഇത്, ഈ കുറ്റിയും കൊളുത്തും എന്നുള്ളതിന്.
ഓക്കെ
അതിനൊരു അഡ്വാൻസ്മെന്റ് ഒരു വരുത്തണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മുടെ ടീമാണ് അത് ഈ പ്രൊഡക്റ്റിലോട്ട് എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നത്.
ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും, പുറത്തുനിന്ന് അടഞ്ഞാലും.
യെസ്. എങ്ങനെ? അതായത് ഓട്ടോമാറ്റിക് ലോക്കാന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഈസി ആയിട്ട് ചോദിക്കാം. ഇത് നമ്മൾ ഇടുന്ന സാധാരണ ഇതിപ്പോൾ ഇതിൻ്റെ കൊളുത്താണെന്നുണ്ടെങ്കിൽ ഇതിനിവിടെ ഒരു സുഷിരം ഉണ്ടാവും. നേരെ ഇത് ഇതിലോട്ടായിരിക്കും ഇത് ചെയ്ത് നിൽക്കണേ.
അതെ,
ഇതിനകത്തോട്ട് നമ്മൾ കൊളുത്തി ചെയ്യുന്നു, ഇത് ലോക്കായിട്ടിരിക്കുന്നു.
ലോക്കായിട്ടിരിക്കും.
ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, വുഡിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുറക്കാനാണെങ്കിൽ ഇത് ഓരോന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജനൽ തുറന്നു വരും.
ഓ യെസ്. ഇതാണോ സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്?
ഓക്കെ, ആ പൂർണ്ണമായിട്ടില്ല.
പൂർണ്ണമായിട്ടില്ലല്ലേ?
ഇനി നമ്മൾ ഇത് നമ്മൾ ഇതിനെ പിടിച്ചേക്കുന്നത് ഡോർ ക്ലാമ്പാണ്.
യെസ്.
ഇതിൻ്റെ ഡോറിൽ പിടിപ്പിക്കുന്ന പീസാണ്.
ഓക്കെ.
ഇതൊരു ഹാൻഡിൽ രൂപത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓ ഓ
ഹാൻഡിൽ രൂപത്തിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് പിടിച്ച് വലിക്കാൻ പറ്റും.
ഓക്കെ.
ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ ലോക്കാണ്.
യെസ്.
മേലെയും താഴെയും ഒരേ സമയം ഇത് ലോക്കായി കഴിഞ്ഞു.
ഓ ഓക്കെ.
പിന്നെ വേറെ കസ്റ്റമർക്കുള്ളതെന്ന് വെച്ചാൽ തുറന്ന് തുറക്കുമ്പോൾ നമ്മൾ രണ്ടും രണ്ടെണ്ണം വെക്കും. ചില വലിയ വിൻഡോസ് ആണെങ്കിൽ മൂന്നെണ്ണം വെക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ വൺ ടൈം ഒരേ ടൈമിൽ പ്രസ് ചെയ്ത് പിടിക്കണോ എന്നുള്ളൊരു ചോദ്യം വരും.
അതെ.
അങ്ങനെ നമ്മൾ ആവശ്യമില്ല. നമ്മൾ ഒരെണ്ണം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ പൊസിഷനിൽ സ്റ്റേ ചെയ്യും.
ഓക്കെ.
Then നമ്മൾ രണ്ടാമത്തെ രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടാമത്തെ പ്രസ് ചെയ്യുമ്പോൾ ജനൽ പുറത്തേക്ക് തള്ളി തുറക്കുകയും ചെയ്യും, തള്ളി പൊക്കോളും.
ഓട്ടോമാറ്റിക്കായിട്ട് തള്ളിപ്പൊക്കോളും.
ഇത് സ്പ്രിംഗ് ലോഡിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജനൽ അടഞ്ഞു കഴിഞ്ഞ് നമ്മൾ തുറക്കുന്ന സമയത്ത് അതിൽ തന്നെ അത് തന്നെ പുറത്തേക്ക് തള്ളിക്കോളും.
ഓ ഓ ഓ ഓ ശരി.
പിന്നെ നമ്മൾ ഇത് ഗ്ലാസ്സിനും ഒരു പ്രൊട്ടക്ഷനാണ്. നമ്മളിപ്പം നേരെ വന്ന് ഫ്രെയിമിൽ അടിക്കുന്നതിന് മുന്നേ ഇതൊരു സ്പ്രിംഗ് ലോഡിൽ ഇവിടെ സ്റ്റക്ക് ആവുന്നുണ്ട്.
ഓ ഓക്കെ.
സ്പ്രിംഗ് ലോഡിൽ സ്റ്റക്ക് ആയിട്ട് ഒരു പയ്യാണ് അത് കയറി വരുന്നത്. സ്വാഭാവികമായിട്ടും ഗ്ലാസ് പൊട്ടാനുള്ള ഒരു ഒരു ഇതും കുറവാണ്.
ഒരു സേഫ്റ്റി ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോഫ്റ്റ് ക്ലോസ് മോഡൽ മോഡൽ എന്നാ പറയുന്നത്, സോഫ്റ്റ് ക്ലോസ് അല്ല, മോഡൽ ദാ ഇങ്ങനെ വരുന്നു, വന്ന് ഇവിടെ ഒന്ന് സ്റ്റക്ക് ആവുന്നു, then കയറി അടയുന്നു.
അതെ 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 then അത് കയറുന്നു. സേഫ്റ്റി ഫീച്ചർ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പം നമ്മൾ സപ്പോസ് ഒരാൾ നമ്മളെ പുറത്തുനിന്ന് നമ്മളെ ഒരു അക്രമം അല്ലെങ്കിൽ ഒരു കള്ളം വരികയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ കുറ്റിയും കൊളുത്തുവാണെങ്കിൽ അത് അടച്ച് ആ കുറ്റിയും കൊളുത്ത് എടു ഇടാനുള്ളൊരു സമയം, അത്രയും സമയം നമ്മൾ ത്രെട്ടനിങ് ആണ്.
അതെ.
പക്ഷെ അതേസമയം ഇത് ഓൺ ടൈം അയനി അയാൾ തന്നെ ജസ്റ്റ് അടഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ അങ്ങോട്ട് പോകത്തില്ല, സേഫാണ്.
യെസ്, തുറക്കാൻ പറ്റില്ല, നമ്മൾ തന്നെ തുറന്നു കൊടുക്കണം.
നമ്മൾ തന്നെ തുറന്നു കൊടുക്കണം. അപ്പം അയാൾക്ക് നമുക്കും ഒരു സേഫാണ്. പെട്ടെന്ന് അടച്ചാൽ മതി. പുറത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അടച്ചു കഴിഞ്ഞാൽ അത് ഒരു ബലം പിടുത്തം അവിടെ ആവശ്യം വരുന്നില്ല.
യെസ്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട സംഗതി, നമ്മളിപ്പോൾ അകത്തുനിന്ന് അടച്ച് അടയ്ക്കാതെ വെളിയിലോട്ട് പോയെന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് നമുക്കിത് ക്ലോസ് ചെയ്തിടാം.
തീർച്ചയായിട്ടും നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ജസ്റ്റ് അകത്തോട്ട് തള്ളി കൊടുത്താൽ മാത്രം മതി, അവിടെ ലോക്കാവും.
അപ്പോൾ അങ്ങനെയും നമുക്കിത് അകത്ത് വന്ന് അടയ്ക്കേണ്ട എന്നുള്ളൊരു സംഗതിയുണ്ട്.
അതെ,
വുഡിൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വുഡ് വിൻഡോസ് ആണ്. വുഡൻ വിൻഡോസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാം. നമ്മൾ സാധാരണഗതിയിൽ ഈ കൊളുത്തിടുമ്പോഴത്തേക്ക് പൊതുവെ നമ്മൾ മുകളിൽ അല്ലെ താഴെ ഇതിലേതെങ്കിലും ഒന്നേ ഇടും,
അതെ, ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പിള്ളേരോടാണെങ്കിൽ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താഴെ മാത്രമേ ഇടുള്ളൂ.
എളുപ്പത്തിന് വേണ്ടിയിട്ടോ മടി കൊണ്ടോ താഴെ ഇടും, അല്ലെ ആക്സസിബിലിറ്റി ഉള്ള താഴെയുണ്ട്, താഴെ ഇട്ടിട്ട് പോകും. തുറക്കുന്നത് എളുപ്പത്തിൽ അത് തുറന്നാൽ മതിയല്ലോ. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ അടയാതെ കിടക്കുന്നത് അവിടെ സാഗ് ഉണ്ടാവും. പ്രത്യേകിച്ച് വുഡൻ വിൻഡോസ് ആ ഏരിയ വളയും. പിന്നെ നമുക്ക് നാളെ ദിവസത്തെ അങ്ങനെയാണ് പല വിൻഡോസും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒന്നാമത് കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻസ് ഉണ്ട്. ആ കൂട്ടത്തിൽ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിനൊരു വളവ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അതെ അതെ
അങ്ങനെ തന്നെ ഇതിൽ വരുമ്പോൾ ആ ഒരു സാധ്യത
ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം. അതിന്റെ സാധ്യത വളരെ കുറവാണ്.
തീരെയില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടക്കുന്ന സമയത്ത് മേലെയും താഴെയും ഒരേ സമയം ലോക്കായിട്ടുണ്ടാവും. താഴെ മാത്രം വലിച്ചടച്ചാൽ തന്നെ മേലെയും താഴെയും എത്ര മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്നും ഒരേ സമയം ലോക്കഡായിരിക്കും.
യെസ്. പിന്നെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ സാധാരണ ഒരാൾ ഇതിപ്പോൾ നമുക്ക് എക്സ്റ്റീരിയർ നിൽക്കുന്ന പ്രോഡക്റ്റാണ്, വെള്ളമൊക്കെ അല്ലെ മോയ്സ്ചർ ഇതായിട്ടുള്ള സംഗതികളൊക്കെ ഇതിനകത്തോട്ട് വരാം. അപ്പോൾ ഇതിൽ തുരുമ്പ് വരിക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തേക്കുന്നത്. അതിന്റെ സ്പ്രിങ് ആണെങ്കിലും റിബറ്റ് ആണെങ്കിലും ഇതിൽ യൂസ് ചെയ്തിട്ട് എല്ലാ പാർട്ടും സ്റ്റീലാണ്, എസ് എസ് ആണ്.
ഓ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് ലൈഫ് ടൈം വാറണ്ടിയും കൊടുക്കുന്നത്.
ആ വാറണ്ടിയെ കുറിച്ച് ഞാൻ ചോദിക്കാൻ വന്നത്. ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞാൽ
ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
അതായത് ഇതിൽ ഏത് പ്രോഡക്റ്റിന് എന്ത് ഓരോ സിംഗിൾ പ്രോഡക്റ്റിന് വന്നാൽ പോലും
അതിൻ അതിൻ്റെ വർക്കിംഗ് കാരണം കൊണ്ട് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ റീപ്ലേസ്മെന്റ് ആണ് കൊടുക്കുന്നത്.
കൊടുക്കും. യെസ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ എനിക്കൊരു കമ്പനി, ഇപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കമ്പനിയിൽ നിന്ന് ഒന്നെങ്കിലും ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ്, സ്റ്റോക്കിസ്റ്റ്, ഡീലർ അങ്ങനെയല്ലേ പോകുന്നത്.
യെസ്, അതെ അതെ അങ്ങനെയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാ എനിക്ക് മേടിക്കണം, ഒരു കസ്റ്റമർക്ക് മേടിക്കണം, അതിന് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇതിന് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ആ ഇവിടുന്നല്ല, ഇവരല്ല കസ്റ്റമർക്ക് തന്നെ ത്രൂ the dealer നമ്മൾ കൊടുക്കാൻ പറ്റും.
യെസ് യെസ് യെസ്.
യെസ്, ഞാൻ ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചു എന്നുള്ളേ. പറഞ്ഞത് നമ്മുടെ വുഡൻ വിൻഡോസിനെ കുറിച്ചാണ്. ഞാനിതിനിടയ്ക്ക് പറഞ്ഞിരുന്നത്, തുടക്കത്തിൽ പറഞ്ഞത്, ഞാനിത് കാണുന്നത് നമ്മുടെ സ്റ്റീൽ വിൻഡോ, അതായത് നമ്മുടെ ഹവായിയുടെ പ്രോഡക്റ്റിലാണ് ഞാനിത് ആദ്യം കാണുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഏതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
എല്ലാത്തിലും എല്ലാത്തരം കാസ്കാഡിങ് കാസ്കാഡിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ലൈഡിങ് അല്ലാതെ ഇങ്ങനെ തുറക്കുന്ന ഇങ്ങനെയുള്ള ഏത് ടൈപ്പ് വിൻഡോസും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ, വുഡിൽ പറ്റും.
വുഡ് പറ്റും, അലുമിനിയം പറ്റും, കോൺക്രീറ്റിൽ പറ്റും, സ്റ്റീലിലും പറ്റും.
ഓ യെസ്, കോൺക്രീറ്റിൽ സ്റ്റീലിന് സാധിക്കും. യെസ്, ഇവിടെ നമ്മൾ അലൂമിനിയത്തിലല്ലേ ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ അതെ.
ഇതാ ഇത് അലൂമിനിയത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വിൻഡോയാണേ. ഇതിലും നമുക്ക് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്ലേ കിട്ടും.
ആ പുറത്തേക്ക് തള്ളും ഫ്രീ ആണെങ്കിൽ, മീൻസ് ജനൽ സ്റ്റെക്ക് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന് ഫ്രെയിമിൽ സ്റ്റെക്ക് അല്ലെങ്കിൽ.
യാ യെസ്, ഒരു കാറ്റ് വന്ന് അടഞ്ഞാൽ പോലെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അടഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ അടഞ്ഞു, അത്ര തന്നെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടിക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, പ്രായമായവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
തീർച്ചയായും.
സാധാരണ ഒരു ഹസിൽ ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് വേണം പറയാനായിട്ട്, അല്ലേ?
അതെ അതെ
സിമ്പിളായിട്ട് പറഞ്ഞാൽ wood, steel, aluminium, W W P C ഇപ്പോഴത്തെ ഒരു വലിയ ട്രെൻഡാണ്.
yes, അതെ അതെ അതെ.
Plastic composite, W P C door ഏതിലും സാധിക്കും,
അതിലും പറ്റും, ഇതിലും പറ്റും. ഡബ്ല്യു പി സി വിൻഡോസ് മാനുഫാക്ചേഴ്സും നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇനി ഇതിപ്പോൾ നമ്മൾ ഒരു സാധാ കുളത്തിൻ്റെ റേറ്റ് എന്ന് പറയുകയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു ഒരു എട്ട് രൂപ ഒമ്പത് രൂപ വേണ്ട, പത്തെന്ന് കണക്കാക്കാം. ഇത് ഇത് ഇരുപതിൻ്റെയാണ്. ഇനി അത് കൂടാതെ കോപ്പറിൻ്റെ ഒക്കെ വരുമ്പോഴത്തേക്ക് എഴുപത് എഴുപത്തഞ്ച് രൂപയുടെ സാധനമുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കുള്ള റേറ്റ് നമുക്ക് ഭയങ്കര വ്യത്യാസമാണ്. അങ്ങനെയാണെന്നുള്ള ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, ആ വീട് ചെയ്യാനായിട്ട് എത്ര രൂപയുടെ പ്രോഡക്റ്റ് നമുക്ക് വേണ്ടി വരും?
നോർമലി നമ്മൾ സാർ പറഞ്ഞ പോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനൊക്കെ ആണെങ്കിൽ ഒരു അറുപത് എഴുപത് പീസാണ് നമുക്ക് എല്ലാ ജനലിനും കൂടെ ആവശ്യം ഉണ്ടാവുക.
വേണ്ടി വരിക. ഓ
ഒരു മൂവായിരം നാലായിരം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ തന്നെ ആ വീട്ടിലെ എല്ലാ ജനലും ഓട്ടോമാറ്റിക് ആവും.
യെസ്,
ഒരു വലിയൊരു ഫംഗ്ഷനാണ്, ചെറിയൊരു എമൗണ്ട് ആണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൺസ്ട്രക്ഷൻ ചെറിയൊരു എമൗണ്ട് ആണ്, ഒരു റീസണബിൾ പ്രൈസിങ് ആണ്. അയാൾക്ക് ആ പൈസയുടെ വാല്യൂ എന്തായാലും ആ ഒരു പ്രോഡക്റ്റ് തന്നിരിക്കും, കൊടുത്തിരിക്കും തീർച്ചയായിട്ടും.
നമുക്ക് കൊടുക്കാൻ പറ്റും. ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു സിംഗിൾ പീസ് അറുപത് രൂപയ്ക്ക് ഓട്ടോമേറ്റ് ചെയ്തിട്ടുള്ള ലോക്കാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
ഒന്നുകൂടെ പറഞ്ഞാൽ ടെക്നിക്കലി അല്ലെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ ഓട്ടോമേഷൻ, അങ്ങനെ വേണം പറയാനായിട്ട്.
അതെ തീർച്ചയായിട്ടും മെക്കാനിക്കൽ ഓട്ടോമേഷൻ.
ഒരു മെക്കാനിക്കൽ ഓട്ടോമേഷനാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിലേ നമ്മളിപ്പോൾ നമ്മൾ വാറണ്ടി പറയുന്നുണ്ട്, നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പറഞ്ഞു.
ആ
എങ്ങനെ നമുക്ക് ഈ റീപ്ലേസ്മെൻറ്റ് കൊടുക്കാനായിട്ട്, അല്ല നിങ്ങൾ അങ്ങനെ ഒരു വാറണ്ടി ഇടാനായിട്ടുള്ള റീസൺ എന്തോ?
നമ്മൾ ഇരുപത് വർഷം മുന്നേ ഈ പ്രൊഡക്റ്റ് ഓൾറെഡി മാർക്കറ്റിൽ ലോഞ്ചഡ് ആണ്.
ഇരുപത് വർഷം മുന്നേ.
ഇരുപത് വർഷം മുന്നേ ലോഞ്ച് ചെയ്ത സാധനമാണ്.
ഇത് പേറ്റന്റഡ് ആണോ?
അത് പേറ്റന്റഡ് ആണ്, നമ്മുടെ പേറ്റന്റഡ് ആണ്.
നിങ്ങളുടെ പേറ്റന്റഡ് ആണ്. യെസ്, ഓക്കെ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പം അപ്പം ഇരുപത് വർഷം മുന്നേ ലോഞ്ച് ചെയ്ത സാധനം ഇതാ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഡോർ ക്ലാമ്പ് ഉണ്ടായിരുന്നത്.
ഓ ഓ ഓക്കെ,
ഈ ഈ സാധനത്തിൻ്റെ ഡിസൈനിലുള്ള ചെറിയൊരു അന്ന് അന്ന് വലിയ ജനലുകളായിരുന്നു, പൊളികൾക്കും വലിയ വലിപ്പമായിരുന്നു.
അതെ അതെ,
അപ്പം അത് വലിയ ജനലുകളിൽ മാത്രം ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അന്നത്തെ ജനലിന് സൂട്ടാവുന്ന രൂപത്തിൽ. പക്ഷെ പിന്നീട് നമ്മൾ ഇപ്പോഴത്തെ ജനലുകൾ വളരെ സ്ലിം ആയത് കാരണം അത് റിവൈസ് ചെയ്തിട്ടാണ് നമ്മളിപ്പം ഈ ഡോർ ക്ലാമ്പ് ഇതിലോട്ട് ഡിമിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
യെസ്,
ഇത് ഇങ്ങനെ പിടിപ്പിക്കുന്ന സാധനമാണെങ്കിൽ ഇത് ഇങ്ങനെ വെർട്ടിക്കലി പിടിപ്പിക്കുന്ന സാധനമായിട്ട് നമ്മൾ കോമ്പാക്റ്റ് ആക്കി മാറ്റി.
കോമ്പാക്റ്റ് ആക്കി.
അപ്പം അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രൊഡക്റ്റിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ ഫിറ്റ് ചെയ്ത ഇത് ഫിറ്റ് ചെയ്ത വീടുകളിൽ ഇരുപത് വർഷം മുന്നേ ഫിറ്റ് ചെയ്ത വീടുകൾ ഇപ്പോഴും സ്മൂത്തായിട്ട് വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ലാതെ വർക്കിംഗ് ആണ്.
ഓക്കെ, ഒരു കുഴപ്പമില്ല.
അത് തന്നെയാണ് നമ്മുടെ റീപ്ലേസ്മെന്റ് പറഞ്ഞത്. അതിനകത്ത് ഒന്നും വരാനില്ല എന്നുള്ള കോൺഫിഡൻ്റ് ആണ്, അത് വരില്ല, അത്രയും ടെസ്റ്റഡുമാണ്. ഈ സ്പ്രിങ് ആണെങ്കിൽ കൂടി നമ്മൾ ഏകദേശം അമ്പതിനായിരം പ്രസ്സിന് വരെ ടെസ്റ്റഡ് ആണ്.
ഓ അത് ശരി,
അമ്പതിനായിരം പ്രസ് ആവണമെങ്കിൽ ഒരു ദിവസം രണ്ട് പ്രസ് വെച്ച് നടക്കുകയാണെങ്കിൽ അമ്പതിനായിരം പ്രസ് ആണെങ്കിൽ വർഷങ്ങളെടുക്കും, അപ്പോഴേക്കും ആ വീടിൻ്റെ വാറണ്ടി തന്നെ പോകുന്നതല്ലോ.
അതെ.
അപ്പം അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ട്, അത്രയും ടെസ്റ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നത്.
ഓ എനിക്ക് തോന്നുന്നു അത്രയും കസ്റ്റമേഴ്സും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളെ നമ്മൾക്കുള്ള ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന് മേടിച്ച ആൾക്കാർ, ഇപ്പം ജനൽ മാനുഫാക്ചേഴ്സ്, വിൻഡോ മാനുഫാക്ചേഴ്സ് മേടിക്കുന്നുണ്ട്, അവർ കംപ്ലീറ്റ്ലി സ്വിച്ച് ചെയ്ത് ഇതിൽ തന്നെ സ്റ്റേ ചെയ്യുന്നു, നമ്മളിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്നു.
യെസ്,
അത് തന്നെയാണ് നമ്മുടെ മോട്ടീവ്. അവർ അങ്ങനെ ഒരു പ്രൊഡക്റ്റിന് ഒരു വലിയൊരു ഡിഫക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവർ വൺ ടൈം പർച്ചേസ് നടത്തുള്ളൂ.
അതെ,
കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ, ഒരേ കസ്റ്റമർ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡക്റ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് അത്രയും അത്രയും ഒരു ഇതായ പ്രൊഡക്റ്റ് ആയിരിക്കണം. അപ്പം നമ്മളും കോൺഫിഡൻ്റ് ആണ്, അത്രയും ഇതിൽ റിസർച്ച് നടത്തി ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് എത്തിപ്പെട്ടിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മൾ സർവീസ് എങ്ങനെയാണ് ചെയ്യുന്നത്? ത്രൂ the ഡീലറാണോ എങ്ങനെയാണോ? അതുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
അത് അത് അവർ അവർ എവിടെ നിന്നാണോ മേടിച്ചത് അവർക്ക് തന്നെ അവർ കൊണ്ടു കൊടുത്താൽ മതി.
മീൻസ് ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണെങ്കിൽ ആ ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിഫക്റ്റീവ് പീസ് കൊടുത്താൽ പുതിയ പീസ് കൊടുത്തോളം എന്നാണ് നമ്മളെ ഡീൽ.
യാ
നമ്മൾ ആർക്കാണെങ്കിലും, നമ്മളെ ഡീലേഴ്സ് ആവട്ടെ ഷോപ്പ് ആവട്ടെ ആരാണെങ്കിലും അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. വേറെ ഒരു മെയിൻ്റനൻസും അതിനകത്തില്ല, വേറെ ഒരു ടേംസും ഇല്ല.
ഇല്ല,
ഡിഫക്റ്റീവ് പീസ് കൊടുത്താൽ പുതിയ പീസ് കൊടുക്കുക, റീപ്ലേസ്.
സാധനം എടുക്കുക. ഓക്കെ, ഇനി നെറ്റ്വർക്ക്. നെറ്റ്വർക്ക് എങ്ങനെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണേ?
നമ്മൾ ഒരു ഓരോ സ്ഥലത്ത് ഓരോ സ്റ്റോക്കിസ്റ്റിനെയും പിന്നെ ഡീലേഴ്സിനെയും ഡീലർഷിപ്പിനെയും നമ്മൾ
ഓ ഓക്കെ. ഇപ്പോൾ എറണാകുളം ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും, അതിനോട് ചേർന്നിട്ട് നമുക്ക് കുറേയേറെ ഡീലേഴ്സും ഉണ്ടാവും.
അതെ, ഡീലർ നെറ്റ്വർക്ക് ഉണ്ടാവും.
ഡീലർ നെറ്റ്വർക്കിലൂടെയാണ് നമ്മൾ സാധനം സെല്ല് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഡീലർ ആവാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും, സ്റ്റോക്കിസ്റ്റ് ആവാൻ താല്പര്യം, അങ്ങനെയുള്ളവർക്ക് വിളിക്കാമോ?
തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാവുന്ന
യെസ്. അത് മാത്രമല്ല, ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഫേം വർക്കൗട്ട് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടല്ലേ, welcome ചെയ്യുന്നുണ്ട്.
welcome ചെയ്യുന്നു ആവശ്യമില്ല.
അങ്ങനെയുള്ളവർക്കും വിളിക്കാം. ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ശരി.
ഇതിനകത്തോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരു എന്താ പറയുക, ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരു കസ്റ്റമർക്കുള്ള ഗുണങ്ങളുണ്ട്. നമ്മളൊരു കസ്റ്റമർക്ക് യഥാർത്ഥത്തിൽ നമുക്കൊരു സാധാരണ കുറ്റിയും കൊളുത്തും കൊടുക്കുന്നതിനേക്കാളും ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഫസ്റ്റ് പോയിന്റ്.
അതെ, നമ്മളാ നമ്മളൊരു ഒരു വലിയൊരു മാർജിൻ ഇട്ടിട്ട് നമ്മളൊരു വലിയൊരു ലാഭം കൊയ്യുന്ന ഒരു ബിസിനസ്സിന് ഉപരി ഇപ്പം നമ്മുടെ എക്സിസ്റ്റൻസ് കൊണ്ട് ഈ സമൂഹത്തിന് എന്തൊരു നേട്ടം, നമ്മളൊരു നമുക്കൊരു തന്ന കുറെ ഐഡിയകളും കാര്യങ്ങളും ഉണ്ടാവും.
ഓ
അപ്പം അതുകൊണ്ട് സമൂഹത്തിന് ഒരു നേട്ടം, ഒരു ഒരു നമ്മളെ എക്സിസ്റ്റ് ചെയ്തതിനുള്ള ഒരു പ്രൂഫ് ഇവിടെ ബാക്കിയാക്കുക എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു MEKA FUR ബ്രാൻഡും ഈ Auto latch അതിന്റെ പ്രൊഡക്റ്റായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്.
ചെയ്യുന്നുണ്ട്.
ഇനിയും ഒരു സീരീസ് ഓഫ് പ്രൊഡക്ട്സ് നമ്മൾ അതിന്റെ ആ ലേബലിൽ നമ്മൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം നമ്മുടെ ആ ഒരു അതാണ് നമ്മുടെ കൺസെപ്റ്റ് വരുന്നത്. സോഷ്യൽ ഓറിയന്റഡും കൂടെയാണ്.
യെസ്
ഫുള്ളി ഒരു പ്രോഫിറ്റബിൾ എടുത്ത് അതായത് ഒരു കൊള്ളലാഭം കൊയ്യുന്ന ആ ഒരു പരിപാടിയല്ല. അതുകൊണ്ടാണ് നമ്മൾ അത്രയും വാറണ്ടിയും സർവീസും കാര്യങ്ങളും കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവണം. അതാണ് നമ്മുടെ മെയിൻ. എല്ലാ ബിസിനസ്സിനെയും പോലെ നമ്മുടെ മെയിൻ അത് തന്നെയാണ്, Customer satisfied.
യെസ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മുടെ മുൻ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഒരു സംഗതി പറയാം. നമ്മുടെ മോഡുലാർ കിച്ചണുകൾ വന്നപ്പോഴത്തേക്കും അതിലാദ്യ കാലത്ത് നമ്മൾ കിച്ചൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്ലാബ് വാർത്തുള്ള കിച്ചണിൽ താഴെ താഴെ തടിയുടെ ഫ്രെയിം ചെയ്ത് നമ്മൾ കിച്ചൺ ചെയ്തിരുന്നു. അതിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വിജാഗിരികളായിരുന്നു. വിജാഗിരികൾ മാറി നമ്മൾ ഓട്ടോ ക്ലോസുകൾ വന്നു, സോഫ്റ്റ് ക്ലോസുകൾ വന്നു, അങ്ങനെ പല പല പ്രൊഡക്റ്റുകൾ വന്നു, പല കമ്പനികളുടെ വന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സോഫ്റ്റ് ക്ലോസുകൾ, ബ്രാൻഡഡ് സോഫ്റ്റ് ക്ലോസുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എൺപത് രൂപ തൊട്ടുള്ള ലോക്കൽ സോഫ്റ്റ് ക്ലോസുകൾ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ പോലും വിജാഗിരി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്തിൽ നിന്ന് വിട്ടു, മോഡുലാർ കിച്ചണിൽ നിന്ന് മാറിപ്പോയി. അതുപോലെ ഒരു സാധനമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഇത് എന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റീസൺ, വിജാഗിരി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം, എനിക്ക് തോന്നുന്നു അതിനകത്ത് ഇരുപത് ഇരുപത്തഞ്ച് രൂപയുടെ പ്രൊഡക്റ്റിൽ നിന്ന് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ മിനിമം ആവറേജ് പ്രൊഡക്റ്റിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു സ്വാധീനം വലുതാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രൊഡക്റ്റാണിത്.
അതെ അതെ,
കാര്യം കമ്പാരിസൺ ഞങ്ങളിതിൽ ചെയ്തെങ്കിൽ പോലും കമ്പയർ ചെയ്യേണ്ടത് നിങ്ങളുടെ വർക്ക് ഈസി ആക്കുക എന്നുള്ളൊരു സംഗതി കൂടിയാണ്. യൂട്ടിലിറ്റി എന്ന് പറയുന്ന സംഗതിയാണ്. ശരിയല്ലേ?
ശരി. പുതിയ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ നമ്മൾ അത് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമല്ലോ. നമ്മൾ പഴമയിൽ തന്നെ സ്റ്റക്കായിട്ട് നമ്മൾ അത്രയും അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ലൈഫ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രൊഡക്റ്റും നമ്മൾ ചെയ്യുന്നത്.
അതെ, ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഇതില്ല, ഇനിയിപ്പം സ്ലൈഡിങ്ങിലൊക്കെ നിങ്ങൾ ചെയ്യാൻ പോകുന്നു അല്ലേ?
സ്ലൈഡിങ് നമ്മൾ ഇതിന് ജനലിന് അടുത്ത് നമ്മൾ സ്റ്റോപ്പർ ചെയ്യുന്നുണ്ട്.
ഓ
നമ്മൾ ജനൽ ഏത് പൊസിഷനിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ സ്റ്റോപ്പർ ചെയ്യുന്നുണ്ട്.
സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റോപ്പർ
അങ്ങനത്തെ കുറച്ച് പ്രൊഡക്ട്സുകൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ട്സുകളാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെന്റ് തന്നെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്തു വരുന്നത്. MEKA FUR എന്താ അങ്ങനെ ഒരു സംഗതി?
മെക്കഫർ it's മെക്കാനിക്കൽ ഫർണിച്ചേഴ്സിന്റെ ഒരു ഷോർട്ട് ഫോമാണ് മെക്കഫർ. നമ്മുടെ
യെസ്, അതുകൊണ്ട് കുറച്ച് സംഗതികൾ വരും അല്ലേ, സംഭവം ഇവർക്ക്.
തീർച്ചയായിട്ടും. Okay,
എന്തായാലും ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഞാൻ പറഞ്ഞു എറണാകുളത്താണ്. എവിടെയും സംഗതി ഏത് സ്ഥലത്ത് ആക്സസബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് കരുതുക. പിന്നെ ഒരു ഇന്നോവേഷൻ പ്രൊഡക്റ്റായിട്ട് കരുതുക. കേരളത്തിലെ ഒരു ഫസ്റ്റ് സംരംഭം എന്നുള്ള രീതിയിലും കൂടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ വീണ്ടും കാണാം.
thank you thank you.
Thank you so much. Product ഏത് പ്രൊഡക്റ്റും കാണിക്കുമ്പം പ്രധാനപ്പെട്ട ഒന്ന് സർവീസാണ്, പിന്നൊന്ന് യൂട്ടിലിറ്റിയാണ്. ചില കാര്യങ്ങൾക്ക് യൂട്ടിലിറ്റി നമ്മൾ ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വിട്ടുപോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ചെയ്ത് ശീലിച്ച പല പ്രോഡക്റ്റ് പല സംഗതികളുമുണ്ട്, നമ്മളത് ഓർക്കാഞ്ഞിട്ടാണ്. അങ്ങനെ നിങ്ങൾ ചെയ്ത് ശീലിക്കേണ്ട ഒരു ഇന്നോവേഷൻ പ്രൊഡക്റ്റ് എന്ന രീതിയിലാണ് ഞാനിതിനെ കാണിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞ പോലെ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും അജയ് ശങ്കർ സൈനിക, Dr. Interior.